എന്റെ മോനൊന്ന് കാണിച്ചു.
ആ മോനെ ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ അതും ഇനി ഒന്ന് കാണിച്ചു തരാണ്ടി കേട്ടോ. ഇനി ഒന്ന് വാ, നമ്മൾ ഏതായാലും നമ്മൾ വീഡിയോ തന്നെ ചെയ്യാം.
അതിന് പലരും പലതും അല്ലേ പറയുകയും വിചാരിക്കുകയും ചെയ്യാം.
ഇത്രയും ആൾക്കാർ ശ്രദ്ധിക്കും. ആ അപ്പൊ ആ അപ്പൊ വരികയാണെങ്കിൽ
എല്ലാരെയും മനസ്സിൽ ഇതാക്കിയിട്ടൊന്നും നമ്മൾ ജീവിക്കണ്ടാവില്ല.
ജീവിക്കാൻ കഴിയൂല. നമ്മള് എന്താ പറയാ, നമ്മളെന്തായാലും തെറ്റൊന്നല്ല ചെയ്തത്. നമ്മൾ ഞാൻ സത്യത്തിലൊരു നന്മ ഒരു ഒരു നന്മ ആണല്ലോ എന്ന് വിചാരിച്ച ആ ധൈര്യത്തിലാണ് ഇന്നും ഈ ഫാമിലി മുന്നോട്ട് പോകുന്നത്.
തെറ്റായിട്ടുള്ള കാര്യം.
ഓക്കെ, tt family എന്ന് പറയുന്ന ഒരു ഫാമിലി ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വലിയ വൈറലായിട്ടിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിന്റെ അകത്തേക്ക് ഇങ്ങനെ നുഴഞ്ഞു കയറാൻ മലയാളികൾക്ക് ഒരു പ്രത്യേക താല്പര്യമാണ്. അവരുടെ ഭർത്താവ് എന്തിനാണ് ഇവരെ ഡൈവേഴ്സ് ചെയ്ത് പോയത്? അതാണ് ഒരാളുടെ ഒരു കമന്റ്. അതുപോലെ തന്നെ അത് ഒരാളുടെ കമന്റ് അല്ല, ഒരുപാട് ആളുകൾ ഇടുന്ന ഒരു കമന്റ് അതാണ്, ഇവരുടെ ഭർത്താവ് എന്തിനാണ് ഈ സ്ത്രീയെ ഉപേക്ഷിച്ച് പോയത്? അതുകൂടാതെ തന്നെ അത് ഉപേക്ഷിച്ച് പോകാനുള്ള കാരണം ഈ പയ്യനുമായിട്ടുള്ള അവിഹിതം പൊക്കിയതിന്റെ ഭാഗമായിട്ട് മക്കളെ പിടിച്ച് കൊണ്ടുപോയതാണെന്നാണ് പറയുന്നത്. ശരിക്ക് അതിന്റെ ഒരു സത്യാവസ്ഥ അവർ തന്നെ പറയുന്നുണ്ട്. അതായത് ഒരാളാണ് അവരെ ചതിച്ചത്, ഒന്ന് അവന്റെ സുഹൃത്ത്, പിന്നെ രണ്ടാമത്തതായിട്ട് ഏതോ ഒരാള് ഗൾഫിൽ നിന്നും നെറ്റ് കോള് ഉപയോഗിച്ച് വിളിച്ച് ഇവരുടെ ഫാമിലിയിലൊക്കെ ഓരോ നുണകൾ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഇവർ വിവാഹം കഴിക്കുന്നത്, ആ ഒരു രീതിയിലേക്ക് എത്തുന്നത് എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, ആ ആളോട്, അതായത് ഇവര് അവിഹിതമായിരുന്നു, ഞങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ട് എന്ന് പറയുന്ന ആളുകളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവര് ഒരു ലൈവ് വീഡിയോയിൽ വന്നത്. അതായത് നീ ആ തെളിവും കൊണ്ട് ഇങ്ങോട്ട് വായോ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം, വീഡിയോ ചെയ്തിട്ട് തന്നെ സംസാരിക്കാം, ആ തെളിവ് വെച്ചിട്ട് തന്നെ അങ്ങ് സംസാരിക്കാം എന്ന് പറയുക. അപ്പൊ പല ആളുകൾക്കും പല രീതിയിലുള്ള, മലയാളികളുടെ പ്രത്യേകത ഇനി പ്രത്യേകം പറയണം, മലയാളികളുടെ മാത്രം ആവണമെന്നില്ല, മറ്റുള്ള ആളുകളുടെ ജീവിതത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ വെറുതെ പരദൂഷണമായി പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് അല്ലെ. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ വീഡിയോക്ക് വൃത്തികെട്ട കമന്റ് വന്നപ്പോ ആ കമന്റ് ചേർത്ത് വെച്ചിട്ടും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെയുള്ള ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ കൂടുതലുള്ളതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ജീവിതത്തിലുണ്ടായ ആദ്യ ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഇവർ എങ്ങനെയാണ് ഈ ഒരു രീതിയിൽ എത്തിപ്പെട്ടതെന്ന് പറയുന്നുണ്ടെന്ന് കേൾക്കാം.
ശരിക്കും കല്യാണം കഴിഞ്ഞിട്ട് ഡിവൈസ് ആയിട്ട് എത്രയായി എനിക്ക് കറക്റ്റ്?
ഡിവേഴ്സ് ആയിട്ട് പത്ത് വർഷത്തിന്റെ മുകളിലായി. പത്ത് വർഷത്തിന് പത്ത് പതിമൂന്നൊക്കെ അന്നേക്കായി നമ്മളെ കല്യാണം ആകുമ്പോ തന്നെ.
ആ പതിമൂന്ന് പതിനാല് വർഷത്തോളം ഇവിടെ മാരേജ് കഴിഞ്ഞ ഡിവൈസ് ആയി വീട്ടിൽ കയറുന്ന ഇരിക്കുന്നു. പതിനാല് വർഷമായിട്ടായി, പതിമൂന്ന് വർഷേനും പതിമൂന്ന് അത്രയും സമയമായി.
ഉം പതിമൂന്ന് പതിനാല്.
അപ്പം പിന്നെ ഇവക്ക് മൂന്ന് ആൺമക്കൾ പെൺമക്കളാണല്ലോ, ആൺമക്കളില്ല. അപ്പൊ ഈ രണ്ട് കമന്റും അതിൽ പിന്നെ ഓല് ആ കമന്റ് ഇട്ട ചെങ്ങായി പറഞ്ഞേക്കണ് ഓൻ കൊടു അവര് കൊടുവള്ളി ഉള്ളതല്ലേ, വില കാര്യമൊക്കെ എനിക്ക് അറിയാന്ന്.
അറിയാം.
ആ കമന്റ് ഇട്ടവനോട് പറയാനുള്ളത് ഇനി കൊടുവള്ളി ഉള്ളതല്ല ആണെങ്കിൽ ഇങ്ങോട്ട് വാ, വീഡിയോ നേരത്തെ നേരെ ക്യാമറയിൽ വെച്ച് ഞാൻ തന്നെ സംസാരിക്കാം.
അവരുടെ ഹസ്ബൻഡ് അവരെ ഒഴിവാക്കിയിട്ട് പതിമൂന്ന് വർഷം, ഇപ്പൊ പതിനാല് വർഷം, ഇപ്പൊ അതും കഴിഞ്ഞു, ഒരുപാടായി, അത്ര വർഷത്തോളായി, എന്നിട്ട് പത്ത് വർഷം കൂട്ടിക്കോ, പത്ത് വർഷമായിട്ട് ഭർത്താവുമായിട്ട് ഒരു ബന്ധമില്ല. ആ ഒരു സമയത്താണ് ഈ ഒരു പയ്യന്റെ ആ വീട്ടിലത്തെ പ്രശ്നങ്ങൾ, അത് വീഡിയോയിൽ വഴിയെ പറഞ്ഞു തരാം, എങ്ങനെയാണ് കൃത്യമായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ ഈ വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോ അവര് വിവാഹം വേർ പിരിഞ്ഞ് പത്ത് വർഷത്തോളം തന്നെ മക്കളെയൊക്കെ നോക്കി ഇങ്ങനെ ജീവിച്ചു വരുന്ന സമയത്താണ് ഈ ഒരു പയ്യനെ വിവാഹം കഴിക്കുന്നത്. പക്ഷെ ഒരിക്കലും ഒരു അവിഹിതമോ മതിൽ ചാടി വന്നതോ അല്ല എന്നുള്ളത് അവര് ഇവരുടെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കിക്കൂടെ? അതായത് ഇവർക്ക് തന്നെ ഈ ഒരു ബന്ധം എങ്ങനെ ഉണ്ടായത് എന്ന് പോലും അവർക്ക് വലിയ വ്യക്തതയില്ല. ഒരു വീഡിയോ കാണുമ്പോൾ അവരുടെ മുഖഭാവം മാറുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഇത് പ്ലാനഡ് ആയിട്ട് പറയണാണോ അല്ലയോ എന്ന്. ഇത് കൃത്യമായിട്ട് അവരവര് സത്യം സത്യസന്ധമായിട്ട് തന്നെയാണ് പറയുന്നത് എന്നുള്ളതിന് വേറെ തെളിവുകളൊന്നും വേണ്ട. അപ്പോൾ അവരുടെ ഈ ഒരു ബന്ധത്തിലേക്ക് ഉണ്ടാവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, അതായത് ഒരു വലിയ പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം അവർ പറയുന്നുണ്ട്. ഒന്ന് കേൾക്കാം എന്തായാലും.
വശമുണ്ട് ചെന്നെ. കാരണം നമ്മളെ എങ്ങനെയാണ് ഇതിലൊക്കെ എത്തിയതെന്ന് ഇപ്പോഴും മനസ്സിലാകാത്ത നമ്മളെ കുടുംബം തന്നെ ഉണ്ട്. നമ്മളെ ബാക്കിയുള്ള നമ്മളെ വീട്ടുകാരല്ലാത്ത കുറെ ആൾക്കാരുണ്ട് ഇപ്പോഴും എന്താണ് ഇത്. അപ്പൊ അതിനൊക്കെ കാരണക്കാരാരാണ്? ആ കോൾ ചെയ്ത ആൾക്കാരല്ലേ. ഇപ്പോഴാണ് എല്ലാത്തിനും പ്രശ്നം വന്നത്. ഈ ഒരു ഒരു ഫോൺ കോളാണ് എല്ലാത്തിനും ഒരു പ്രശ്നമായിട്ട് വന്നത്.
പ്രശ്നമല്ല, ഞങ്ങളെ നിലക്ക് എത്തിയതിന്റെ കാരണം.
ഞങ്ങൾ നേരത്തെ നേരത്തെ കാരണം ഞങ്ങളും വന്നപ്പോഴാണ് ശരിക്കും ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നത്.
ഓക്കെ, ഒരാള് ഒരു ഗൾഫിൽ നിന്നും ഒരു നെറ്റ് കോൾ ചെയ്യുകയാണ്. ആരേനാണ്? ആദ്യം ഈ ഒരു സ്ത്രീയുടെ ഈ ഒരു സ്ത്രീയുടെ ഇക്കാക്കെ, അതായത് അവരുടെ ബ്രദറിനെ വിളിച്ചിട്ടാണ് കാര്യം പറയുന്നത്. അതായത് ഇന്ന പയ്യൻ നിങ്ങളുടെ പെങ്ങളുമൊത്ത് ഇങ്ങനെ ഒരു ഡിങ്കോൾഫി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മോശപ്പെട്ട രീതിയിൽ വിളിക്കുന്നു. അങ്ങനെ അത് വലിയ ചർച്ചയാവും, വലിയ ചർച്ച ആവും. അപ്പോഴാണ് ശരിക്കും ഒരു പക്ഷേ ഇവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു ബന്ധം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇവർ വല്ലാണ്ട് സംസാരിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഫോൺ കോൾ പോലും ചെയ്യാറില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ അവരങ്ങനെ അത് മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ട് എന്താണ് സംഭവം ഞെട്ടിത്തരിച്ചു പോയി എന്നാ പറയണത്. കൃത്യമായി അവരെ മുഖഭാവങ്ങളിൽ അത് വ്യക്തമാണ്. ഇവർ ആദ്യമായി അറിയുന്നത് ഏതോ ഒരാള് എന്തോ വിളിച്ച് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയതാണ്. ഈ സ്ത്രീയുടെ എക്കാക്ക വന്ന് കുറച്ച് കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്.
പ്രശ്നം എന്താ നടന്നെന്നറിയോ? ഞാൻ അങ്ങനെ ഒരു ദിവസം ഒരു മുഹറം ഒമ്പതോ പത്തിനോ പിന്നെ അങ്ങ് നോമ്പൊക്കെ നോറ്റ് ഇങ്ങനെ നിൽക്കുമ്പോണ്ട് കാക്ക, എൻ്റെ കാക്ക വന്നിട്ട് ഇങ്ങനെ എൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം, നിങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നം, എന്തോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് എടുക്കുന്നതാണ്.
മുഹറം പത്തിനാണ് പ്രശ്നം വന്നത്.
ഫോൺ അങ്ങ് വാങ്ങിക്കൊണ്ട് പിന്നെ ഞാനൊന്നും അറിഞ്ഞില്ല.
ഓക്കെ, കാക്ക വന്ന് വീട്ടിൽ വന്നിട്ട് ഇവരെ ഫോണ് ഈ ക്ലിയർ എന്തിനാ ഞാൻ വീണ്ടും അതന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ വീഡിയോക്ക് ശബ്ദത്തിന്റെ വലിയ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് നീ അവര് പറഞ്ഞ വിളിച്ച് പറയണ്ട എന്ന് പറയുമ്പോൾ ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് കൃത്യത വ്യക്തതയില്ല സൗണ്ടിൽ, അതുകൊണ്ടാണ്. ഇവരുടെ ആങ്ങള ഒരു ദിവസം തന്റെ വീട്ടിലോട്ട് കയറി വരുന്നു. അതായത് പുറത്തു നിന്ന് ആരോ വിളിച്ച് ഇവർ ഇങ്ങനെയാണ് അവിഹിതമുണ്ട് എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു ചെറിയ പയ്യനുമായിട്ട് പ്രണയമുണ്ട് എന്ന രീതിയിൽ പലതും പറയുമ്പോൾ ആ ഒരു ആങ്ങള ഇവരുടെ അടുത്തുനിന്ന് മൊബൈൽ ഫോൺ വാങ്ങി വെച്ചിട്ട് ഇങ്ങനെ വഴക്ക് പറയാം. അപ്പോഴാണ് ഒരു പക്ഷേ ഇങ്ങനൊരു സംഭവം തന്നെ കേൾക്കുന്നത് എന്നുള്ളതാണ്.
നെറ്റ് നമ്പറാ. ഞാൻ വിചാരിച്ചു പിന്നെ കുഞ്ഞു അനിയനോ അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിച്ചതായിരിക്കും, ഇങ്ങനെ സംഭവമാണെന്ന് ഞാൻ വിചാരിക്കില്ല കേട്ടോ. അപ്പൊ ഒരു നെറ്റ് നമ്പർ വരുന്നുണ്ട്. അത് സംഭവം ആരാന്ന് വെച്ചാൽ ഇവിടെ കുടുംബക്കാരാണോ ഒരു എന്റെ ആരെങ്കിലും വിളിച്ചതാ, ആളെ പേര് ഞാൻ പറയില്ല. അപ്പൊ ആള് വിളിച്ചതായി. അപ്പൊ എനിക്ക് ആ സംഭവം മനസ്സിലാവില്ല. അപ്പൊ ഞാൻ ഇവിടെ എത്തിയപ്പോ ആ അപ്പോഴേക്കും ഇവിടെ പ്രശ്നം വേറെ നടന്നിക്കണം കേട്ടോ.
പിന്നെ മനസ്സിലായതല്ലേ?
ഇവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫോൺ എടുത്ത് വാങ്ങലും ഇവിടെ പറഞ്ഞ സീൻ ഉണ്ടല്ലോ, അത് ഇവിടെ നടന്നിക്കണം, അതൊന്നും നമുക്കറിയില്ലല്ലോ.
ആ ഞാൻ പറഞ്ഞത്
ഓക്കെ, ഈ പയ്യന് മൂന്ന് സുഹൃത്തുക്കളും ചേർന്നിട്ട് ഒരു ടാങ്കർ ലോറി വാങ്ങിയിട്ടുണ്ട്. വയനാട്ടിലേക്ക് റൂട്ട് പോയോണ്ടിരിക്കുന്ന സമയത്ത് അല്ല പോയി തിരിച്ചു വരുന്ന സമയത്ത് ഭയങ്കര ഉറക്കമായിരുന്നു. ആ സമയത്ത് ആരോ കോൾ ചെയ്തിരുന്നു. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ കുറെ നെറ്റ് കോളാണ്. അങ്ങനെ ആ കോള് വീണ്ടും വന്ന് അത് അറ്റൻഡ് ചെയ്യുന്ന സമയത്താണ് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. നാട്ടിൽ വലിയ രീതിയിൽ ഇവർ തമ്മിൽ അവിഹിത ബന്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ചർച്ചകൾ നടക്കുന്നു എന്നുള്ളതാണ്. ഈ പയ്യൻ ആദ്യമായിട്ടാണ് ആ ഒരു വിഷയം കേൾക്കുന്നത്. തന്റെ സുഹൃത്തിനോടൊരു തമാശ എന്നോണം ആ ഒരു സ്ത്രീയെ ഒന്ന് നോക്കി, പാവം ഭർത്താവ് ഒഴിവാക്കി പോയതാണ് അല്ലെ, അവരെങ്ങനെ കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്, അവർക്കൊരു ജീവിതം കൊടുത്താൽ നല്ലതല്ലേ എന്ന് തമാശക്ക് പറഞ്ഞപ്പോ തന്റെ സുഹൃത്ത് അത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുന്നു. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, ഒരു ഒരു വാക്ക് പല നൂറാളുകളിലേക്ക് എത്തുമ്പോൾ അതിന് വലിയ മാറ്റങ്ങൾ വരും. അങ്ങനെ അത് മാറി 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 ഇവര് സ്ഥിരം ആ വീട്ടിൽ പോകുന്നുണ്ട് തരത്തിലേക്ക്. കമന്റുകൾ പോലും അങ്ങനെയാണ്. പല ആളുകളും പറയുന്നത് ആ പയ്യൻ നിരന്തരമായിട്ട് അവിടെ പോകുന്നുണ്ട്, അങ്ങനെ പൊക്കിയതാണ്, മൊബൈൽ ഫോണിൽ ഇവർ കോൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷെ അത് കൃത്യമായിട്ട് ഇവർ തന്നെ പറയുന്നു, ആദ്യമായിട്ടാണ് ഇവരെ കാക്ക വീട്ടിൽ വരുമ്പോൾ പ്രശ്നം ഉണ്ടാക്കുമ്പോഴാണ് ഇവർ തന്നെ അറിയുന്നത്. പിന്നെ ഈ ഒരു പയ്യൻ ഈ ഒരു വിഷയം അറിഞ്ഞപ്പോ തന്നെ ആ ഒരു വീട്ടിലേക്ക് കയറിച്ചില്ല, ഇതെന്താ സംഭവം എന്നറിയില്ലല്ലോ. അപ്പൊ അത് തീരി പരിഹരിക്കണ്ടേ, കാരണം നമ്മൾ ചെയ്യാത്തൊരു തെറ്റിനെ പരിഹരിക്കണ്ടേ. അപ്പൊ അതിന് ആ പയ്യൻ അങ്ങോട്ട് പോയി എന്നുള്ളതാണ്.
ഉമ്മ ഞാൻ കുറെ സംസാരിച്ചതൊക്കെ സത്യം.
ആ
ഞാൻ പറഞ്ഞ സംഭവം എനിക്കൊന്നും അറിയൂല, നിങ്ങളെ മോൻ എന്താ ചെയ്ത് വെച്ചിരിക്കണോ എന്താ അങ്ങാടിന്ന് പറഞ്ഞണോ ഒന്നും എനിക്ക് അറിയൂല. പക്ഷെ എനിക്ക് മക്കൾ രണ്ടാളും എൻ്റെ അടുത്തുനിന്ന് പോയിക്കുന്നതാണ്.
ആ കാരണം ഇത് ഇത് ആ ഒരു ഫോൺ കോൾ കൊണ്ട്, കാരണം ഈ ആ പറഞ്ഞ ആ ഒരു ഫോൺ കോളാണ് ഇതൊക്കെ ഈ വിഷയത്തിനൊക്കെ ആ ആ അങ്ങോട്ട്.
അപ്പൊ ആദ്യത്തെ ഒലപ്പന്റെ അടുത്ത് ആദ്യത്തെ ഹസ്ബൻഡിന്റെ അടുത്ത് അങ്ങോട്ട് ഫോണ് പോയതോ ആരോ പറഞ്ഞതോ ഒന്നും അറിയില്ല.
കാരണം
മക്കളെ സാധാ കൊണ്ടുപോകുമ്പോൾ അല്ല ഒരു കൊണ്ടുപോയത്, ഡ്രസ്സൊക്കെ എടുത്ത് ഇനി വരൂല എന്നുള്ള ഒരു ഇതിൽ തന്നെ പോയത്.
ഓല് വില
പതിനാല് വർഷം മുമ്പ് തന്റെ ഭർത്താവ് ഒഴിവാക്കി പോയതാണ്. അവരുടെ ജീവിതത്തിന്റെ ഇടയിലുണ്ടായ കുറച്ച് പൊരുത്തക്കേടുകൾ കാരണം കുറെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അത് ഒഴിവായി പോകുന്നത്. ഒരു വീഡിയോയിലും കൃത്യമായിട്ട് ഇവർ ഈ ഒരു കാര്യം പറയുന്നില്ല. കാരണം അവർക്ക് അത് വൈകാരികമായ നിമിഷമാണ്, അത് പറയാൻ കഴിയുന്നില്ല. കാരണം ആ ഒരു ഭർത്താവ് ഒഴിവാക്കി പോയതിന്റെ ഭാഗമായിട്ടാണ് ഇവരെ ജീവിതം അത്രക്ക് നരകതുല്യമാവുന്നതും പിന്നീട് അവർ ജീവിതത്തിലേക്ക് ഈ ഒരു രീതിയിൽ ഇപ്പൊ എത്തുന്ന ആ ഒരു കാര്യം പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതൊരു വലിയ സംഭവമാണ്. വലിയ രീതിയിൽ ആളുകൾ ചർച്ച ചെയ്യുന്നു. വലിയ പരദൂഷണം എന്നോളം ഇതാ ഒരു ചെറിയ പയ്യനുമായിട്ട് ഈ ഒരു സ്ത്രീ അവിഹിതമാണ് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ഭർത്താവിന്റെ മക്കളാണ് ഇവര്, അല്ലെ, അയാളുടെ രക്തത്തിലുണ്ടായ മക്കളാ. അവര് അത് ഒന്നും ചിന്തിച്ചില്ല, മക്കളെയൊക്കെ എടുത്ത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് അവർ കൊണ്ടുപോയി. ഈ ഒരു വിഷയം വന്നതിന് ശേഷമാണ് മക്കളെയൊക്കെ തിരിച്ചു കൊണ്ടുപോകുന്നത്. ഒരു വലിയ രീതിയിൽ ഇവർക്ക് നാണക്കേട് ഉണ്ടായി. കാരണം അത് അത് പറയേണ്ടതായിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ആ ഒരു സംഭവമൊക്കെ നമ്മൾ വിശദീകരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ജീവിതത്തിൽ അനുഭവിച്ചു പോയിട്ടുള്ള ഒരു സീനാണ് അതൊക്കെ, അല്ലെ. അപ്പൊ അവിഹിതം പൊക്കിയിട്ടാണ് ഇവരെ തെങ്ങുമ്മ പിടിച്ച് കെട്ടി ലേലുലു ലേലുലു പറഞ്ഞ് കെട്ടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആളുകൾ കമന്റ് ഇടുന്നത്. ഭർത്താവ് ഒഴിവാക്കി പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് തമ്മിൽ ഒരു ചെറിയ പൊരുത്തക്കേട് ഉണ്ടായിരുന്നു, ചെറിയ വിഷയങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഒഴിവാവുന്നത്. പിന്നെ ഒറ്റയ്ക്ക് തന്നെയാണ് തന്റെ മക്കളെ ഒരു ജീ മക്കളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം വേറെ കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ പോലും മക്കള് ഇങ്ങനെ മുന്നിൽ നടക്കുമ്പോൾ വേണ്ട, അവരെ വളർത്താം എന്ന് വിചാരിച്ചുകൊണ്ട് ആ മക്കളെ വളർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. ആ സമയത്താണ് ആരൊക്കെയോ പറഞ്ഞുണ്ടാക്കിയ പരദൂഷണത്തിന്റെ ഭാഗമായി പതിമൂന്ന് വർഷം ഒറ്റയ്ക്ക് ജീവിച്ച ആളാ അല്ലെ, ഇനിയൊരു വിവാഹം വേണ്ട എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. തന്റെ മക്കളെ തന്റെ മുൻ ഭർത്താവിന്റെ ഫാമിലി എടുത്തു കൊണ്ടുപോകുമ്പോൾ ഇവരാകെ തകർന്ന് തരിപ്പണായി. ഈ ഒരു സമയത്ത് ഈ പയ്യൻ ഈ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ, അതായത് ഇവനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് എല്ലാവരും ആടാ നീ മറ്റുള്ളവരുടെ ഡിങ്കോൾഫി ആണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രീതിയിൽ സംസാരിക്കുമ്പോൾ ഇവനൊന്നും മനസ്സിലാവണില്ല. അതായത് പൊട്ടി എന്ത് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒന്നും മനസ്സിലാവണില്ല. ആദ്യം തമാശയെന്ന് വിചാരിച്ചു. പക്ഷെ അകത്ത് ചെന്നപ്പോ, ആ വീട്ടിലേക്ക് ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാവുന്നത്, ഇത് വലിയ രീതിയിൽ എന്തൊക്കെയോ ആളുകൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ആദ്യം ഇവൻ ഇവന്റെ വീട്ടുകാരോട് ഒരു കാര്യം പറയണം, അതായത് എന്റെ പ്രശ്നം കൊണ്ടാണ്. അതൊന്ന് കേൾക്കാദ്യം.
അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഉമ്മ ഇപ്പേക്ക എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങോട്ട് കെട്ടി കഴിഞ്ഞാൽ ഓക്ക് കുറച്ച് ഏജ് ഉണ്ട്, അപ്പം അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരും, നിങ്ങൾ മുന്നോട്ട് കുറച്ച് പ്രശ്നങ്ങൾ വരും. അപ്പം ഇവളോടും പറഞ്ഞെടുത്ത് കാര്യങ്ങളൊക്കെ ഇവളെ വീട്ടുകാരും ബാക്കിയുള്ളവരൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞെടുത്ത് അല്ലേ.
ഓക്കെ, അതായത് വീട്ടിൽ ചെന്നപ്പോൾ ഇവര് ഇങ്ങനെ ആ ഒരു രീതിയിൽ തകർന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. ഇവർക്ക് പ്രത്യേക സ്നേഹം ഇവരോട് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു വിധവയാണ്, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മക്കളൊക്കെ എങ്ങനെയൊക്കെ പോറ്റി പോകുന്നതാണ്. അവരോടൊരു എന്താ പറയുക, ഒരു ചെറിയൊരു സ്നേഹമുണ്ട്. അത് ഒരിക്കലും ഒരു പ്രണയമോ വിവാഹം കഴിക്കാനുള്ള ഒരു താല്പര്യമോ അല്ല എന്നുള്ളതാ. അങ്ങനെ അവർ പതുക്കെ ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു തീരുമാനം എടുക്കുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ടൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവണ്ട. റസൂൽ അടക്കം വിവാഹം കഴിച്ചിട്ടുള്ളത് ഇത്ര പ്രായത്തിൽ വ്യത്യാസമുള്ള ഒരു സ്ത്രീയെയാണ്. പിന്നെ എനിക്ക് എന്തുകൊണ്ട് ഈ ഒരു നന്മ ചെയ്തുകൂടാ, ഞാൻ ചെയ്തൊരു നന്മയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾ വിവാഹം കഴിക്കുന്നു എന്ന് പറയുമ്പോൾ അവന്റെ വീട്ടുകാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര പ്രായമുള്ള ഒരു സ്ത്രീയാണ്, അവർ വിവാഹം കഴിക്കുമ്പോൾ പത്തിരുപത് വയസ്സ് വ്യത്യാസം ഒക്കെ എന്ന് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും ഭാവിയിൽ എന്ന് പറയുമ്പോൾ അവൻ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആ ഇസ്ലാമിനെ പറഞ്ഞ ഒരാൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരു സാധനം മാത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവർ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റസൂൽ ഇങ്ങനെയാണ് ജീവിച്ചത്, അപ്പൊ എനിക്ക് അങ്ങനെ ജീവിക്കുന്നതിൽ ഒരു പ്രശ്നമില്ല, ഞാൻ അവരെ വിവാഹം കഴിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നു. അവരൊരുമിച്ച് ജീവിക്കുന്നു. രണ്ടു കൂട്ടർക്കും നല്ല രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും കമന്റുകൾ അമ്മാ സാധനങ്ങളാണ്, അമ്മാതിരി സാധനങ്ങളാണ്. ഓക്കെ, ഇവരെ ഭർത്താവ് എന്തിനു ഇവരെ വിട്ടുപോയത് എന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു കാര്യമില്ല. പന്ത്രണ്ട് വർഷത്തോളമായിട്ട് വിവാഹം വേർപിരിച്ചിട്ടുണ്ട്. ആ പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇങ്ങൊരു വിവാഹം കഴിക്കുന്നത്. അവർക്കൊരു കൈത്താങ് എന്നോണമാണ് ഈ ഒരു പയ്യനെ കിട്ടിയപ്പോൾ അവർ വിചാരിച്ചത്. അത് അങ്ങനെ തന്നെയായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വിവാഹം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും ഇവരുടെ മക്കളൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പൊ അവരുടെ ആ മൂത്ത പെൺകുട്ടിയുടെ നിക്കാഹും കാര്യങ്ങളും എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതും ഇവരുടെ നേതൃത്വത്തിൽ നിന്നിട്ട് കൊണ്ട് തന്നെയല്ലേ. അപ്പോ ആ ഒരു പ്രശ്നങ്ങൾ അവരുടെ ഫാമിലിയിലൊക്കെ മറന്ന് എല്ലാവരും സെറ്റ്, ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇമ്മാതിരി ഊളത്തരങ്ങൾ വിളിച്ച് പറയുന്ന കുറേ കസ്റ്റമേഴ്സ് കസ്റ്റമർ എന്നല്ല പറയുന്നത്, കുറേ കമന്റുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ വീഡിയോ ദൈർഘിപ്പിക്കുന്നില്ല, ദീർഘിപ്പിക്കുന്നില്ല. ഇതാണ് ഇവരുടെ ഒരു അവസ്ഥ. എന്തായാലും നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ നിങ്ങൾ നിങ്ങളുടെ വായ ഒന്ന് അടച്ച വെച്ചാൽ മാത്രം മതി. അപ്പൊ എന്തായാലും നമ്മൾ പുതിയ വിശേഷങ്ങളും വിവരങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും this is Sandeep Edappal signing off.